9-ന്റെ ഗുണനപ്പട്ടിക പഠിക്കാനുള്ളൊരു എളുപ്പ വഴി നമുക്ക് പരിചയപ്പെടാം. 0 മുതൽക്ക് 9 വരെയുള്ള എണ്ണൽ സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ എഴുതുക. 0 മുതൽക്ക് 9 വരെ എണ്ണൽ സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ എഴുതുക. 0, 1, 2, 3, 4, 5, 6, 7, 8, 9. 0 മുതൽക്ക് 9 വരെ എണ്ണൽ സംഖ്യകൾ ആരോഹണ ക്രമത്തിൽ എഴുതി. ഇനി 9 മുതൽക്ക് 0 വരെ എണ്ണൽ സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ എഴുതുക. 9 മുതൽക്ക് 0 വരെ എണ്ണൽ സംഖ്യകൾ അവരോഹണ ക്രമത്തിൽ ഈ സംഖ്യകളോട് ചേർത്ത് എഴുതണം. 9, 8, 7, 6, 5, 4, 3, 2, 1, 0. ഇതാണ് 9-ന്റെ ഗുണനപ്പട്ടിക. 1 9 9, 29 18, 3 9 27, 4 9 36, 5 9 45, 6 9 54, 7 9 63, 8 9 72, 9 9 81, 9 90.